നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം അയവില്ലാതെ തുടരുകയാണ്. അമേരിക്ക യുക്രൈന് സഹായങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി donaldtrump അധികാരമേൽക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ ചില പദ്ധതികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ലോകരാഷ്ട്രീയം ഉറ്റുനോക്കുന്ന യുക്രൈൻ റഷ്യ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യക്ക് കടുത്ത പണി കൊടുക്കാൻ തന്നെയാണ് യുക്രൈൻ വഴി ജോ ബൈഡൻ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. താൻ പടിയിറങ്ങുന്നതിന് മുൻപ് റഷ്യക്ക് ഒരു പണിയാണ് ജോ ബൈഡന്റെ മനസ്സിലെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. റഷ്യ യുക്രൈൻ സംഘർഷം അയവില്ലാതെ തുടരുന്നതിനിടെ യുക്രൈന് വേണ്ടി അമേരിക്ക വൻ ആയുധ പാക്കേജ് തയ്യാറാക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനുവരിയിൽ പ്രസിഡന്റ് സ്ഥാനമൊഴിയുന്ന ജോ ബൈഡൻ യുക്രൈന് വേണ്ടി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് മില്യൺ ഡോളറിന്റെ ആയുധ പാക്കേജാണ് തയ്യാറാക്കുന്നത് എന്നാണ് പദ്ധതിയുമായി ബന്ധമുള്ള രണ്ട് ഉദ്യോഗസ്ഥർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇത് അന്തർദേശീയ തലത്തിൽ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. ജോ ബൈഡൻ അധികാരമൊഴിയുന്നതിന് മുൻപ് റഷ്യക്ക് കനത്തൊരു അടി കൊടുക്കാനാണോ തീരുമാനം എന്ന രീതിയിലുള്ള ചർച്ചകൾ പോകുന്നുണ്ട്. റഷ്യയുടെ ആക്രമണത്തെ പ്രതിരോധിക്കാനായി അമേരിക്കയുടെ പക്കലുള്ള വിവിധ ടാങ്ക് വിരുദ്ധ ആയുധങ്ങൾ യുക്രൈന് നൽകാൻ ബൈഡൻ ഭരണകൂടം പദ്ധതിയിടുന്നതായാണ് സൂചന. ലാൻഡ് മൈനുകൾ, ഡ്രോണുകൾ, സ്റ്റിംഗർ മിസൈലുകൾ, ഹൈ മൊബിലിറ്റി ആർട്ടിലറി റോക്കറ്റ് സിസ്റ്റങ്ങൾക്കുള്ള വെടിമരുന്ന് എന്നിവ ഉൾപ്പെടെ നൽകാനാണ് ഇപ്പോൾ അമേരിക്ക ലക്ഷ്യമിടുന്നത്. ആയുധ പാക്കേജിന്റെ ഔദ്യോഗികമായ അറിയിപ്പ് തിങ്കളാഴ്ച ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ഈ രണ്ട് ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തുന്നത്. പാക്കേജുകളിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചേക്കാനുള്ള സാധ്യതയും ഉദ്യോഗസ്ഥർ തള്ളിക്കളയുന്നില്ല. എന്തായാലും യുക്രൈൻ വഴി റഷ്യക്ക് ഒരു പണി കൊടുക്കാൻ തന്നെയാണ് ജോ ബൈഡന്റെ തീരുമാനമെന്ന് ഇതോടെ നമുക്ക് ഉറപ്പിച്ചു പറയാം. അവശ്യഘട്ടങ്ങളിൽ സഖ്യകക്ഷികളെ സഹായിക്കാൻ നിലവിലെ ആയുധ ശേഖരത്തിൽ നിന്ന് ആവശ്യമായത് എടുക്കാൻ പ്രസിഡൻഷ്യൽ ഡ്രോൺ ഡൗൺ അതോറിറ്റി പ്രസിഡന്റിനെ അനുവദിക്കുന്നുണ്ട്. എന്നാൽ സമീപകാലത്തെ പി ഡി എ പ്രഖ്യാപനങ്ങൾ സാധാരണയായി നൂറ്റി ഇരുപത്തി അഞ്ച് മില്യൺ ഡോളർ മുതൽ ഇരുന്നൂറ്റി അൻപത് മില്യൺ ഡോളർ വരെയാണ് എന്നതാണ് ശ്രദ്ധേയം. പി ഡി എയിൽ നിന്ന് നാല് ബില്യൺ മുതൽ അഞ്ച് ബില്യൺ ഡോളർ വരെ ഉപയോഗിക്കാൻ ബൈഡന് കോൺഗ്രസിന്റെ അംഗീകാരവും ലഭിച്ചിട്ടുണ്ട്. പടിയിറങ്ങുന്നതിന് മുൻപ് ഇതെല്ലാം വലിയ രീതിയിൽ വിനിയോഗിക്കാനാണ് ഇപ്പോൾ ബൈഡൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ നിർണായകമായ ചില സംഭവ വികാസങ്ങൾ നടന്നേക്കാം എന്നാണ് ഇപ്പോൾ ലോകരാഷ്ട്രീയം വീക്ഷിക്കുന്ന ആളുകൾ പറയുന്നത്.